Kasaragod ഉപ്പളയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ സുരേഷിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സവാദ് പിടിയിലായത് പോലീസിന്റെ സമർത്ഥമായ നീക്കത്തിനൊടുവിൽ. മഞ്ചേശ്വരത്തെ ബന്ധുവീട്ടിലേക്ക് സവാദ് വരുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഉടൻ തന്നെ ഇൻസ്പെക്ടർ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തേക്ക് കുതിച്ചെത്തുകയും രക്ഷപ്പെടുവാനുള്ള പഴുതുകളെല്ലാം അടച്ച് സവാദിനെ പിടികൂടുകയുമായിരുന്നു.
Alruba fried chicken masala. Natural herbs, no artificial colour, no MS.
കഴിഞ്ഞ ദിവസം രാത്രി ഉപ്പളയെ നടുക്കിയ കൊലപാതക കേസിൽ മഞ്ചേശ്വരം പോലീസ് പ്രതിയെ പിടികൂടിയത് സമർത്ഥമായ നീക്കത്തിലൂടെ. ഉപ്പള മീൻ മാർക്കറ്റിന് സമീപത്തെ കെട്ടിടത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്ന കൊല്ലം ഏഴുകോൺ സ്വദേശിയും 15 വർഷമായി പയ്യന്നൂരിൽ താമസക്കാരനുമായ സുരേഷിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ഉപ്പള പത്വാടിയിലെ സവാദിനെയാണ് 24 മണിക്കൂറിനകം പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ മേൽനോട്ടത്തിൽ സവാദിനെ പിടികൂടുവാനായി മൂന്ന് സ്ക്വാഡുകൾ തന്നെ രൂപീകരിച്ചിരുന്നു. പ്രതി കർണാടകയിലേക്ക് കടക്കുവാൻ സാധ്യതയുണ്ടെന്ന വിവരത്തെ തുടർന്ന് രണ്ട് ടീമുകൾ കർണാടകയിലും മറ്റൊരു ടീം സവാദിന്റെ ബന്ധുക്കളുടെ വീട് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. ഇതിനിടയിലാണ് ബുധനാഴ്ച രാത്രി സവാദ് മഞ്ചേശ്വരത്തെ ബന്ധുവീട്ടിലേക്ക് വരുന്നുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. ഇൻസ്പെക്ടർ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തേക്ക് കുതിച്ചെത്തി സവാദിനെ പിടികൂടുകയായിരുന്നു. എസ്ഐമാരായ കെ ജി രമേശ്, കെ ആർ ഉമേഷ്, മനു കൃഷ്ണൻ, എഎസ്ഐമാരായ അതുൽ റാം, മധു, സിപിഒമാരായ ധനേഷ്, അബ്ദുൽ സലാം, സന്ദീപ്, പ്രമോദ്, സജിത്ത്, വിജിൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് സവാദിൽ നിന്നും സുരേഷ് കുത്തേറ്റ് മരിച്ചത്. സംഭവത്തിന് ശേഷം സവാദ് സ്ഥലത്തു നിന്നും കടന്നു കളഞ്ഞിരുന്നു. ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. മദ്യപാനത്തിനിടെ വാക്കേറ്റമുണ്ടായതായും തന്നെ അസഭ്യം പറഞ്ഞപ്പോൾ പ്രകോപിതനാവുകയും കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് കുത്തുകയുമായിരുന്നുവെന്നാണ് സവാദ് പോലീസിന് നൽകിയിരിക്കുന്ന പ്രാഥമിക മൊഴി. ഇയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരുന്നുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.